വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തീരുർ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആലത്തിയൂർ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ചായിരുന്നു എൽ ഡി എഫ് പ്രവർത്തകർ പ്രഖ്യാപിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തീരുർ ബ്ലോക്ക് പഞ്ചായത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായി പറവണ്ണ ഡിവിഷനിൽ നിന്നും ടി വി ഫാസിൽ, പച്ചാട്ടിരിയിൽ എൻ എസ് ബാബു, വെട്ടത്ത് വാഹിദ പുളിക്കലകത്ത്, മാങ്ങാട്ടിരിയിൽ മൂപ്പിൽ സൗദാമിനി, പുല്ലൂരിൽ I V Geetha, തെക്കൻകുറ്റൂരിൽ ലളിത വാലിയിൽ, വൈരങ്കോട് പി കെ ബാബു, പട്ടർ നടക്കാവ് സി വി റഷീദ, തിരുനാവായയിൽ എ കെ ശ്രീദേവൻ, പൂഴിങ്കുന്ന് ഉഷാ കാവീട്ടിൽ, ചമ്രവട്ടം ടി വി ലൈല, പുതുപ്പള്ളി ഒ ഭാഗ്യനാഥ്, പുറത്തൂരിൽ എൻ പി റഹ്മത്ത് സൗദ, വാളമരുതൂരിൽ ഷൈമ മുരളി, കൂട്ടായിൽ കെ വി എം ഹനീഫ മാസ്റ്റർ തുടങ്ങിയവർ മത്സരിക്കും. നിലവിൽ മംഗലത്ത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നിട്ടില്ല.
ഒന്ന് പറവണ്ണ, സഖാവ് T V Fazil, C P ഐയുടെ തിരൂർ മണ്ഡലം കമ്മിറ്റി അംഗമാണ്. രണ്ട് പച്ചാട്ടിരി, സഖാവ് N S Babu, C P I എമ്മിന്റെ പച്ചാട്ടിരി ലോക്കൽ സെക്രട്ടറിയാണ്. മൂന്ന് വെട്ടം, സഖാവ് വാഹിദ പുളിക്കലകത്ത്, മഹിളാ അസോസിയേഷന്റെ തിരൂർ ഏരിയ കമ്മിറ്റി അംഗമാണ്. നാല് മാങ്ങാട്ടിരി, മൂപ്പിൽ സൗദാമിനി, തലക്കാട് പഞ്ചായത്ത് നിലവിൽ മെമ്പറാണ്. മഹിളാ അസോസിയേഷന്റെ തലക്കാട് വില്ലേജ് കമ്മിറ്റി അംഗമാണ്. അഞ്ച് പുല്ലൂർ, I V Geetha, anganwadi ടീച്ചറാണ്. മഹിളാ അസോസിയേഷന്റെ കുറ്റൂർ വില്ലേജ് ട്രഷററാണ്.
വാർത്താ സമ്മേളനത്തിൽ ഇ അഫ്സൽ, കൂട്ടായി ബഷീർ, കെ വി സുധാകരൻ, പിൻപുറത്ത് ശ്രീനിവാസൻ, പി ടി ഷെഫീഖ്, നാസർ കൊട്ടാരത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.